ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാനും ഇടയിൽ വിള്ളലുണ്ടാക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചു. പാകിസ്ഥാനെതിരെ തുറന്നടിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രംഗത്ത്. തെറ്റിദ്ധരിപ്പിക്കുന്നതും അടിസ്ഥാനരഹിതവുമായ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഇടയിൽ ഇന്ത്യയുടെ മിസൈൽ അഫ്ഗാനിസ്ഥാനിൽ പതിച്ചു എന്നതായിരുന്നു പാകിസ്ഥാന്റെ അവകാശവാദം. എന്നാൽ പാകിസ്ഥാന്റെ ഈ നുണപ്രചരണത്തെ അഫ്ഗാനിസ്ഥാൻ നിഷ്കരണം തള്ളുകയാണ് ചെയ്തത്. മെയ് 10-ാം തീയതി തന്നെ അഫ്ഗാൻ ഈ വിധത്തിലുള്ള തള്ളലുകൾ, പാകിസ്ഥാന്റെ വേലത്തരങ്ങൾ അതിന് തടയിടുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള നല്ല ബന്ധത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. വീണ്ടിടം വിദ്യയാക്കി മറ്റു മുസ്ലിം രാജ്യങ്ങളെ കൂടെ എല്ലാം തന്നെ ഇന്ത്യക്ക് എതിരാക്കാനാണ് ഇക്കൂട്ടർ ശ്രമം നടത്തിയത്. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖിയുമായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നടത്തിയ ചർച്ചയിലാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടത്തിയിരിക്കുന്നത്. അഫ്ഗാൻ ഭരിക്കുന്ന താലിബാൻ സർക്കാരുമായുള്ള ഇന്ത്യയുടെ പരമ്പരാഗത സൗഹൃദം ഊട്ടിയുറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായി ഇന്ത്യ നടത്തുന്ന ആദ്യ മന്ത്രിതല സംഭാഷണമാണിത്. തെറ്റായതും അടിസ്ഥാനരഹിതവുമായ റിപ്പോർട്ടുകളിലൂടെ ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാനും ഇടയിൽ വിള്ളലുണ്ടാക്കാൻ പാകിസ്ഥാൻ നടത്തിയ ശ്രമങ്ങളെ അഫ്ഗാൻ ശക്തമായി തന്നെ നിഷേധിച്ചതിനെ സ്വാഗതം ചെയ്യുന്നതായി എസ് ജയശങ്കർ ഇവിടെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ 22-ന് 26 പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തെ അഫ്ഗാൻ സർക്കാർ അപലപിച്ചതിനെയും അദ്ദേഹം അഭിനന്ദിക്കുകയും അഫ്ഗാൻ വിദേശകാര്യ മന്ത്രിയുമായി സംഭാഷണം നടത്തിയതായി എസ് ജയശങ്കർ സോഷ്യൽ മീഡിയയിലൂടെയാണ് അറിയിച്ചിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ അഫ്ഗാനിസ്ഥാൻ അപലപിച്ചതിനെ അദ്ദേഹം അഭിനന്ദിച്ചിരിക്കുകയാണ്. അഫ്ഗാൻ ജനതയുമായുള്ള ഇന്ത്യയുടെ പരമ്പരാഗത സൗഹൃദത്തെ ഓർമ്മിപ്പിച്ച് ഇന്ത്യ അവരുടെ വികസന ആവശ്യങ്ങൾക്കുള്ള തുടർച്ചയായ പിന്തുണയും വാഗ്ദാനം ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള വഴിയും ചർച്ചയായി. അഫ്ഗാനിസ്ഥാനിലുള്ളവർക്ക് കൂടുതൽ വിസകൾ ചികിത്സാ ആവശ്യങ്ങൾക്കായി നൽകുന്നതിനും ജയിലുകളിലുള്ളവരുടെ മോചനവും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാൻ ആകട്ടെ ഇപ്പോൾ ഇന്ത്യയുമായി സമാധാന ബന്ധം ആഗ്രഹിക്കുന്നുവെന്ന ഒരു തരത്തിലുള്ള കാര്യവുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. സമാധാനത്തിനായി ഇടപെടാൻ പാകിസ്ഥാൻ തയ്യാറാണ് എന്ന് പാക് പ്രധാനമന്ത്രി തുറന്നു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുമായി സമാധാന ചർച്ചയാണ് ആഗ്രഹിക്കുന്നതെന്ന് ഇയാൾ പറയുന്നു. പഞ്ചാബ് പ്രവിശ്യയിലെ ക്രമ വ്യോമതാവളം സന്ദർശിച്ച് ഇന്ത്യയുമായുള്ള സമീപകാല സൈനിക ഏറ്റുമുട്ടലിൽ ഉൾപ്പെടെ തന്നെ ഉദ്യോഗസ്ഥരുമായും സൈനികരുമായും ആശയവിനിമയം നടത്തുന്നതിനിടയിലാണ് ഷെഹബാസ് ഈ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. സമാധാനത്തിനായി ഇന്ത്യയുമായി സംസാരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ഇങ്ങനെയാണ് ഷെഹബാസ് പറയുന്നത്. സമാധാനത്തിനുള്ള വ്യവസ്ഥകളിൽ കാശ്മീർ എല്ലാ പ്രശ്നങ്ങളും ഉൾപ്പെടുന്നുവെന്നും പാക് പ്രധാനമന്ത്രി പറയുന്നുണ്ട്. മോദിയുമായോ ഉന്നത തലത്തിലോ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നാണ് പാക് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതിർത്തി കടന്നുള്ള എല്ലാ സൈനിക നടപടികളും താൽക്കാലികമായി തന്നെ നിർത്തിവെച്ചുകൊണ്ട് മെയ് 18 വരെ തുടരാൻ ഇരു രാജ്യങ്ങളും തയ്യാറായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഷെഹബാസിന്റെ ഈ ഒരു പരാമർശം വന്നിരിക്കുന്നതും.
Pakistan DGMO Major General Khurshid അബ്ദുള്ളയും Indian DGO lieutenant ജനറലായ രാജീവ് ഗായും ഹോട്ട്ലൈൻ വഴി ചർച്ച നടത്തിയതായും മെയ് 18 വരെ വെടിനിർത്തൽ കരാർ നീട്ടിയതുമായാണ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നതും. News desk Karma News.